അങ്ങനെ ഏതെങ്കിലും മക്കൾക്ക് ബുദ്ധി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഇതായി കണ്ടില്ല ഈ വിശുദ്ധമായ സ്വലാത്തുണ്ടല്ലോ, മറന്നു പോകണ്ട. നിങ്ങൾ സ്ക്രീനിലൂടെ കാണുന്ന ഈ സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുഖ്രിജുനി മിൻ ളുലുമാത്തിൽ വഹ്മി വതുക്രിമുനി ബിനൂരിൽ ഫഹ്മി വതുളിഹു ലി മാ അഷ്കല മാ അഷ്കല ഹത്താ യുഫഹം ഇന്നക അൻത തഅലമു വലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. ഈ വിശുദ്ധമായ സ്വലാത്തുണ്ടല്ലോ, ഇത് മഹാനായ അഹ്മദ് ബിൻ ഇദ്രീസ് തങ്ങൾ നമുക്ക് സമ്മാനിച്ച സ്വലാത്താണ്. ഈ സ്വലാത്തെങ്ങാനും ഒരു വിദ്യാർത്ഥിക്ക്, ഒരു പഠിക്കുന്ന മക്കൾക്ക് ഇതെങ്ങാനും മന്ത്രിച്ചങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വല്ലാത്ത ഓർമ്മശക്തി കൊടുക്കുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ. മറന്നു പോകണ്ട ഈ വിശുദ്ധമായ സ്വലാത്ത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് എടുത്തു വെക്കാൻ മറന്നു പോകല്ലേ. അല്ലാഹുവേ ഖൈർ നൽകണേ അല്ലാ. എല്ലാ മക്കൾക്കും കൊടുത്തോ. ഇനി രണ്ടാമത്തെ സ്വലാത്ത് ഏതെന്നറിയോ? മറവിയില്ലാതിരിക്കാനുള്ള സ്വലാത്താണ്. മറവിയില്ലാതിരിക്കാനുള്ള സ്വലാത്താണ്. അള്ളാഹുവിന്റെ മഹാനായ അഹ്മദ് ബിൻ ഇദ്രീസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ സ്വലാത്തെങ്ങാനും ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ എന്റെ പൊന്നുമ്മമാരെ, മക്കൾക്കെങ്ങാനും ഇത് ചൊല്ലാൻ കൊടുത്താൽ എന്റെ പൊന്നുമ്മമാരെ, അവർക്ക് മറവി എന്ന് പറയപ്പെടുന്ന സംഗതി ഉണ്ടല്ലോ, മറവി എന്ന് പറയപ്പെടുന്ന സംഗതി അവർക്കുണ്ടാകുകയില്ല എന്ന് മഹാനായ സയ്യിദ് അഹ്മദ് ബിൻ ഇദ്രീസ് റളിയല്ലാഹു അൻഹു അവരെ ജീവിതത്തിൽ നിന്ന് മറവി എടുത്തു കളയുന്നതാണ്. മറക്കുകയില്ല, വല്ലാത്ത ഓർമ്മശക്തി അവർക്ക് ലഭിക്കുന്നതാണ്. ഒന്ന് ഞാൻ ചൊല്ലിത്തരാവേ, നിങ്ങളെല്ലാവരും ഒന്ന് ആ സ്വലാത്തൊന്ന് ശ്രദ്ധിക്കണേ. ഈ വിശുദ്ധമായ നൂറെ അജ്മീർ കുടുംബത്തിലുള്ള എല്ലാ ഉമ്മമാരും ഈ സ്വലാത്തൊന്ന് സൂക്ഷിച്ചു വെക്കണേ. നിങ്ങളുടെ മക്കൾക്കെല്ലാം നീ നല്ല ബുദ്ധി നൽകണേ അല്ലാഹുവേ, നല്ല ഓർമ്മശക്തി കൊടുക്കണേ അല്ലാഹുവേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ സ്വലാത്തുണ്ടല്ലോ, ഈ സ്വലാത്ത് നിങ്ങൾ എഴുതി വെക്കാൻ മറന്നു പോകല്ലേ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വ മൗലാനാ മുഹമ്മദിൻ നൂരിൽ മുദ്ഹിബി ലിന്നിസ്യാനി ബിനൂരിഹി വഅലാ ആലിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ അദദ മാ വസിഅഹു ഇൽമുല്ലാഹ് എന്നുള്ള ഈ വിശുദ്ധമായ സ്വലാത്തുണ്ടല്ലോ, ഈ സ്വലാത്തെങ്ങാനും ആരെങ്കിലും പൊന്നാര മക്കൾക്കെങ്ങാനും ഇത് തേനിലെങ്ങാനും മന്ത്രിച്ചു കൊടുത്താ അവർക്ക് മറവി എന്നുള്ള സംഗതി വരികയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ സയ്യിദ് അഹ്മദ് ബിൻ ഇദ്രീസ് തങ്ങൾ പറയുകയാണ്. മറന്നുപോകല്ലേ.